പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
പഴയന്നൂർ BRC-യിൽ ബ്ലോക്ക് തല ജൈവ വൈവിധ്യ ക്വിസ് പരിപാടി സംഘടിപ്പിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നായി 42 വിദ്യാർത്ഥികൾ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തു.
പഠിക്കാൻ മോശമുള്ള ആള്, നല്ല ഭംഗിയുള്ള ആള്, അങ്ങനെയൊക്കെയുള്ള ഓരോ തരംതിരിവുകൾ നമ്മൾ വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്ന് വിചാരിച്ചിട്ട് എല്ലാ ആളുകളോടും നമ്മൾ നന്നായി പെരുമാറാൻ ശ്രമിക്കാറില്ലേ? അതാണ് എല്ലാവരും ഒരേപോലെ കാണാൻ കഴിയുന്ന ആ ഗുണത്തിന് പറയുന്ന പേരാണ് സമഭാവന. എല്ലാവരോടും ഒരേപോലെ പെരുമാ. അതും പ്രകൃതിയിലെ അല്ലാതെ തന്നെ മനുഷ്യന്റെ സംസ്കാരത്തിൽ വരുന്ന ഒരു ജൈവ വൈവിധ്യത്തിന്റെ ഘടകങ്ങളാണ്.
ഹരിത കേരള മിഷൻ നീലക്കുറിഞ്ഞി ജൈവ വൈവിധ്യ വിജ്ഞാന കേന്ദ്രത്തിന്റെ കമ്മ്യൂണിറ്റി തല പരിപാടികളുടെ ഭാഗമായി കുട്ടികളിൽ ജൈവ വൈവിധ്യത്തെക്കുറിച്ചും അതിന്റെ സംരക്ഷണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനായും എല്ലാ വേനലവധികളിലും കുട്ടികൾക്കായി പരിസ്ഥിതി ക്യാമ്പുകൾ നടത്തിവരുന്നുണ്ട്. കുട്ടികൾക്കായി ഒരുക്കുന്ന ക്യാമ്പിലേക്ക് ജില്ലയിൽ നിന്നും 4 കുട്ടികളെയാണ് തിരഞ്ഞെടുക്കുക. ഇതിന്റെ ഭാഗമായി പഴയന്നൂർ BRC-യിൽ വെച്ച് ബ്ലോക്ക് തല ജൈവ വൈവിധ്യ ക്വിസ് പരിപാടി സംഘടിപ്പിച്ചു. Chelakkara SMT government higher secondary സ്കൂളിലെ P Sivanandanan, Hevena Binu, government higher secondary school പാഞ്ഞാളിലെ ആദർശ് പ്രഭാത്, GHSS പഴയന്നൂരിലെ PR Abhishek എന്നിവർ ജില്ലാതല ക്വിസ് മത്സരത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. വിരമിച്ച അധ്യാപകനായ KG Anilkumar, പഴയന്നൂർ BRC-യിലെ CRC കോർഡിനേറ്റർമാരായ N Sreeja, KA Abitha, Haritha Kerala mission Pazhayannur block RP Ramya Shekhar തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. VCV news, Pazhayannur.